ഏറെ വേദനാജനകമായ വാർത്തയാണ് നാം എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ സമരനായകൻ പുന്നപ്ര വയലാർ സമരസേനാനി സഖാവ് VS വിട പറഞ്ഞിരിക്കുകയാണ്. കേരളം അവസാനമായി അവരുടെ ഹൃദയം കൊണ്ട് സഖാവേ എന്ന് വിളിച്ച മനുഷ്യൻ ഒടുവിൽ അനിവാര്യമായ വിധിക്ക് കീഴടങ്ങുകയാണ്. പ്രിയ സഖാവ് വി എസിന് വിട. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും കസേരയ്ക്ക് വേണ്ടിയും എന്തിന് മൈക്കിന് വേണ്ടി പോലും നേതാക്കന്മാർ തമ്മിൽ തല്ലുന്നതും കലഹിക്കുന്നതും ഇന്നൊരു സ്ഥിരം കാഴ്ചയാണെങ്കിൽ, തങ്ങളുടെ പ്രിയ നേതാവിന് ഇലക്ഷനിൽ പാർട്ടി സീറ്റ് നിഷേധിച്ചു എന്ന് കേട്ട് അയാൾക്ക് വേണ്ടി ജനം തെരുവിലിറങ്ങുന്ന അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ച രണ്ടു വട്ടം കാണിച്ചു തന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. വസൂരി പിടിപെട്ട് മരണക്കിടക്കയിലായ അമ്മയെയും ജ്വരം പിടിപെട്ട് അവശനിലയിലായ അച്ഛനെയും അസുഖത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് കരഞ്ഞു വിളിച്ചപേക്ഷിച്ചെങ്കിലും അതൊന്നും കൈക്കൊള്ളാതെ അവനെ അനാഥത്വത്തിലേക്കും അവരെ മരണത്തിലേക്കും തള്ളിവിട്ട ദൈവത്തെ ഇനി ഒരിക്കലും വിളിക്കില്ല എന്നുറപ്പിച്ച് പതിനൊന്നാം വയസ്സിൽ നിരീശ്വര വിശ്വാസിയായി മാറിയ ഒരാൾ. തന്നെ കീഴടക്കുവാനായി പിന്തുടരുന്ന പട്ടിണിയോട് പൊരുതുവാനായി അടുത്തുള്ള തുണിക്കടയിൽ ജോലിക്ക് പോയിക്കൊണ്ട് പതിനൊന്നാം വയസ്സിൽ തന്റെ പോരാട്ട ജീവിതം ആരംഭിച്ചൊരാൾ. പതിനാലാം വയസ്സിൽ കയർ ഫാക്ടറിയിൽ ജോലി ചെയ്യവേ കൂടെയുള്ളവർ നേരിടുന്ന ചൂഷണങ്ങളും മർദ്ദനങ്ങളുമെല്ലാം കണ്ടറിഞ്ഞ് മനസ്സ് കലങ്ങി അതിനെല്ലാം പരിഹാരമുണ്ടാക്കണമെന്നുറപ്പിച്ച് അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ ഒരുമിച്ച് നിർത്തി നീതിക്ക് വേണ്ടി ഉറക്കെ ശബ്ദിച്ചുകൊണ്ട് തനിയെ അവരുടെ നേതാവായി മാറിയൊരാൾ. ഇ എം എസും കെ വി പത്രോസും എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ദിവാൻ സിപ്പിയുടെ പോലീസുകാർ പൂഞ്ഞാർ സ്റ്റേഷനിൽ ലോക്കപ്പിൽ അടികൾക്കിടയിലൂടെ കാലുകൾ പുറത്തേക്ക് വലിച്ചു കെട്ടി തല്ലിച്ചതയ്ക്കുകയും കാൽപാദത്തിൽ തോക്കിന്റെ ബയണറ്റ് കുത്തിക്കയറ്റുകയും ചെയ്തിട്ടും ഒരക്ഷരം മിണ്ടാതെ വീണുപോകുന്ന കാലം വരെ തന്റെ പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുക്കില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ചൊരാൾ. മതികെട്ടാൻചോല, പ്ലാച്ചിമട, സ്വാശ്രയ പ്രശ്നം, നഴ്സുമാരുടെ ശമ്പള വർധന തുടങ്ങി എവിടെയൊക്കെയാണോ സാധാരണക്കാർ നീതിക്ക് വേണ്ടി തെരുവിലേക്കിറങ്ങിയത് അപ്പോഴൊക്കെ അവരുടെ മുന്നിൽ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചു കൊടുത്തുകൊണ്ട് വഴികാട്ടിയായി നടന്നൊരാൾ. ജനങ്ങൾക്കിടയിൽ നിന്ന് ജില്ലാ സെക്രട്ടറിയിലേക്കും സംസ്ഥാന സെക്രട്ടറിയിലേക്കും കേന്ദ്ര കമ്മിറ്റിയിലേക്കും പ്രതിപക്ഷ നേതാവിലേക്കും മുഖ്യമന്ത്രിയിലേക്കും വളർന്നുപോയൊരു മനുഷ്യൻ. പാർട്ടി പ്രത്യയശാസ്ത്രങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുമ്പോഴും ഇന്ത്യ ചൈന യുദ്ധത്തിൽ ചൈനയെ പിന്തുണച്ച പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാനും പാർട്ടി വിലക്കിനെ മറികടന്ന് കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരന്റെ ഭവനം സന്ദർശിക്കാനും മടിയില്ലാതെ തന്റെ മനസാക്ഷിക്ക് നേരെന്ന് തോന്നുന്നത് പ്രവർത്തിക്കുവാൻ ധൈര്യമുണ്ടായിരുന്ന ഒരാൾ. ഒരിക്കൽ തങ്ങൾക്ക് വേണ്ടി സവർണ ജന്മികളുടെ മർദ്ദനമേറ്റ് തളർന്നു വീണ കീഴാളന്മാരെയും തൊഴിലാളികളെയും സംഘടിപ്പിച്ച് തമ്പ്രാൻ എന്ന് വിളിക്കില്ല, പാളയിൽ കഞ്ഞി കുടിക്കില്ല എന്നീ മുദ്രാവാക്യങ്ങളും തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ നടപ്പിലാക്കും എന്ന് പറഞ്ഞ ദിവാൻ സിപ്പിക്കെതിരെ ചെത്ത്, കയർ, മത്സ്യ, കശുവണ്ടി ചുമട്ടുതൊഴിലാളികളെ സംഘടിപ്പിച്ച് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നീ മുദ്രാവാക്യങ്ങളും വിളിച്ച് മുന്നിൽ നടന്ന അയാളെ നോക്കി പിന്നീട് ജനം അവരുടെ തൊണ്ട പൊട്ടുന്ന ഉച്ചത്തിൽ വിളിച്ചു, കണ്ണേ കരളെ VS എ എന്ന്. ജീവിതം പോരാടുവാനായി ഉഴിഞ്ഞുവെച്ച ധീരനായ ആ മനുഷ്യൻ ഒടുവിൽ വിധിക്ക് മുൻപിൽ തന്റെ നൂറ്റിരണ്ടാം വയസ്സിൽ കീഴടങ്ങുകയാണ്. കേരളം കണ്ട കറതീർന്ന അവസാന സഖാവിന് വിട. കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.